ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഫെബ്രുവരി പതിനെട്ടിന് ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത് അതീവ ഹൃദ്യവും സൗമ്യവും വികാരഭരിതവുമായ ഒരു പ്രസംഗത്തിനായിരുന്നു. മുൻകൂട്ടി എഴുതി തയ്യാറാക്കാതിരുന്നിട്ടും വാക്കുകൾ അനർഗളം പ്രവഹിച്ചുകൊണ്ടേയിരുന്ന ഒരു നീണ്ട പ്രഭാഷണം. അന്നത്തെ ഇന്ത്യൻ ആരോഗ്യ സംവിധാനത്തിന്റെ പരിമിത പരിമിതികളും പൊതുജനാരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യവും ചൂണ്ടിക്കാണിച്ച ആ പ്രസംഗത്തിന്റെ അവസാനമാണ് All India Institute of Medical Science Bill അവതരിപ്പിക്കപ്പെട്ടതും AIIMS Delhi ഒരു സ്വയംഭരണ സ്ഥാപനമായി പിറവിയെടുത്തതും. ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിലെ സുപ്രധാന രേഖകളിലൊന്നായ ആ പ്രഭാഷണത്തിന്റെ അന്തസ്സു അന്തസ്സത്തയോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന വിധത്തിൽ അധികം വൈകാതെ ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ ഗവേഷണ കേന്ദ്രങ്ങളിൽ ഒന്നായി എയിംസ് ഡൽഹി മാറുന്നതിനാണ് പിന്നീട് കാലം സാക്ഷ്യം വഹിച്ചത്. അന്ന് പാർലമെന്റിൽ പ്രസംഗിച്ചതും ബില്ലവതരിപ്പിച്ചതും എയിംസിനെ പൊതുമേഖലയിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാക്കി മാറ്റിയതും ഇന്ത്യയുടെ ആദ്യത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന രാജ്കുമാരി അമൃത് കൗർ ആയിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ക്യാബിനറ്റ് മന്ത്രി കൂടിയായിരുന്നു അവർ. അതുമാത്രമല്ല, സ്വാതന്ത്ര്യസമര സേനാനി, ദീർഘകാലം മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറി, ഭരണഘടനാ നിർമ്മാണ സഭയിലെ സജീവമായ അംഗം, ലോകാ ലോകാരോഗ്യ സംഘടനയെ നിയന്ത്രിക്കുന്ന ലോകാരോഗ്യ അസംബ്ലിയുടെ ഇന്ത്യക്കാരിയായ ആദ്യ അധ്യക്ഷ തുടങ്ങി നിരവധി പദവികൾ വഹിച്ച അമൃത് കൗർ ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ നിർണായക പങ്കുവഹിച്ച അതുല്യ വ്യക്തിയാണ്. ബഹുമുഖ്യപ്രതിഭ, വിശ്വപൗര തുടങ്ങിയ വിശേഷണങ്ങൾ അത്രമേൽ സ്വാഭാവികമായി ചേർന്ന് നിൽക്കുന്ന അപൂർവം പേരുകളിൽ ഒന്നാണ് അമൃത് കൗറിന്റേത്. അവരുടെ ഇച്ഛാശക്തിയും ആത്മസമർപ്പണവും പരിമിതികൾക്കുള്ളിലും സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താനുള്ള അനിത അനിതരസാധാരണമായ കഴിവുമാണ് എയിംസ് യാഥാർത്ഥ്യമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊളോണിയൽ സർക്കാർ ഇന്ത്യയിലെ ആരോഗ്യമേഖലയെക്കുറിച്ച് പഠനം നടത്താൻ നിയമ നിയമിച്ച വില്യം ബോർ കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകളിൽ ഒന്നായിരുന്നു ഡൽഹിയിലെ എയിംസ്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും സാമ്പത്തിക ഞെരുക്കം കാരണം എയിംസ് സ്ഥാപിക്കുന്നത് അനന്തമായി നീണ്ടുപോയപ്പോൾ ആരോഗ്യമന്ത്രിയായ അമൃത് കൗർ സ്വപ്ന സാക്ഷാത്കാരത്തിനായി മുന്നിട്ടിറങ്ങി. ലോകാരോഗ്യ അസംബ്ലിയുടെ അധ്യക്ഷയെന്ന നിലയിൽ ഉണ്ടാക്കിയ വിപുലമായ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അവർ എയിംസിന്റെ ധനസമാഹരണത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി.
കൗറിൻ്റെ ഇടപെടൽ മൂലം ന്യൂസിലൻഡ് സർക്കാർ ഒന്നേകാൽ ദശലക്ഷം അമേരിക്കൻ ഡോളർ ഇന്ത്യക്ക് സഹായധനമായി നൽകി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ എയിംസിന് തറക്കല്ലിട്ടത്. അതിനുശേഷം അമൃത് കൗർ, ജവഹർലാൽ നെഹ്റു, എയിംസിൻ്റെ ആദ്യ ഡയറക്ടറായിരുന്ന ബി ബി ദീക്ഷിത് എന്നീ ത്രിമൂർത്തികൾ ആ സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറക്കാൻ അതിതീവ്രമായി പരിശ്രമിച്ചു. കൗറിൻ്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് ആസ്ത്രേലിയൻ സർക്കാർ എൺപതിനായിരം പൗണ്ട് വില വരുന്ന ഉപകരണങ്ങൾ നൽകുകയും എയിംസ് ടീമിന് സാങ്കേതിക പരിശീലനം നൽകുകയും ചെയ്തു. അമേരിക്ക, സ്വീഡൻ, ജർമ്മനി തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കകത്തു നിന്നും നിരവധി മനുഷ്യർ കൗറിന് സാമ്പത്തിക സഹായം നൽകി. അമേരിക്കയിൽ കുടിയേറാൻ കാത്തിരുന്ന പല സമർത്ഥരായ മെഡിക്കൽ പ്രൊഫഷണലുകളും കൗറിൻ്റെ നേരിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം മഹത്തായ ഇന്ത്യൻ ആധുനിക സ്വപ്നത്തിൻ്റെ ഭാഗമാവുകയായിരുന്നു. അമൃത് കൗർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ദശകമാണ് രാജ്യത്തിൻ്റെ ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചറിന് ശക്തമായ അടിത്തറയിട്ടത്. മൃദുഭാഷിയും സൗമ്യയും ആണെങ്കിലും ഭരണനിർവഹണത്തെ ചലിപ്പിക്കുന്നതിൽ അപൂർവമായ ഒരു അമൃത് കൗർ സ്പർശം അവർക്കുണ്ടായിരുന്നു. വ്യക്തിജീവിതത്തിൽ ഇട ഉടനീളം അവർ ഗാന്ധിയൻ ധാർമ്മികബോധവും ജനായത്ത വിശ്വാസവും ഉയർത്തിപ്പിടിച്ചു. നേഴ്സുമാരെക്കുറിച്ചും ആ തൊഴിലിൻ്റെ അന്തസ്സ് നിലനിർത്തി നിലനിർത്തുന്നതിനെക്കുറിച്ചും ഏറെ ആകുലപ്പെട്ടിരുന്ന കൗർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ തന്നെ ഇന്ത്യയിലെ നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് പഠിക്കുന്നതിന് പഠിപ്പിക്കുന്ന പഠിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി രൂപീകരിക്കുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ ഭേദഗതി ബിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എയിംസിലെ നേഴ്സുമാരുടെ ഒഴിവുകാല വസതിയാക്കാൻ അവർ സിംലയിലെ തൻ്റെ ചരിത്ര പ്രാധാന്യ പ്രാധാന്യമുള്ള അതിമനോഹരമായ കൊട്ടാരം സൗജന്യമായി നൽകി. ഇപ്പോഴും ആ കൊട്ടാരം എയിംസ് ഗസ്റ്റ് ഹൗസ് ആയിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഇന്ത്യൻ ക്ഷയരോഗ അസോസിയേഷനിലെ press Parsi Institute, Indian Council of Child Welfare തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ പടുത്തുയർത്തിയത് അമൃത് കൗറിൻ്റെ നിരന്തരപരമായ ഇടപെടലുകളിലൂടെയാണ്. അക്കാലത്ത് ഒരുപാട് പേരുടെ ജീവനെടുത്ത മലമ്പനിക്കെതിരെ കൃത്യമായ പ്രതിരോധ പരിപാടികൾ നടപ്പിലാക്കാനും മരണസംഖ്യ ഏറെ കുറയ്ക്കാനും അവർക്ക് സാധിച്ചു. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമും കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ പദ്ധതിയും നടപ്പിലാക്കിയതും അവരുടെ കാലത്തായിരുന്നു. കപൂർത്തലയിലെ രാജകുമാരിയായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ജനിച്ച അമൃത് കൗർ ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ഷെർബോൺ സ്കൂളിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും വിദ്യാഭ്യാസം പൂർത്ത പൂർത്തിയാക്കിയ ശേഷമാണ് ഇന്ത്യയിൽ സജീവമായത്. ഗോഖലെയോടും ഗാന്ധിജിയോടുമുള്ള ആരാധന അവരെ സ്വാഭാവികമായും സാമൂഹ്യ രാഷ്ട്രീയ സമരങ്ങളുടെയും ജയിൽ ശിക്ഷകളുടെയും അരക്ഷിതമായ ലോകത്തെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഗാന്ധിജിക്ക് എന്നും കത്തെഴുതുമായിരുന്നു.
കൗർ ലക്ഷ്യം പൂർത്തിയാക്കാൻ പ്രതിജ്ഞാബദ്ധരായ സ്ത്രീകളെ ഞാൻ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരാളാവാൻ താൽപര്യമുണ്ടോ എന്ന് ഗാന്ധിജി അവർക്കെഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലായിരുന്നു. ആ എഴുത്തിനുള്ള ഉത്തരമായി അമൃത് കൗർ വാർധ ആശ്രമത്തിലെത്തി. തുടർന്ന് മന്ത്രിയാവുന്നത് വരെയുള്ള കാലം അവർ ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി. ഒപ്പം All India Women's Conference, Y W C A, Red Cross Society, National Sports Club തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വമേറ്റെടുക്കുകയും അവയെ ചലനാത്മകമാക്കുകയും ചെയ്തു. രാജകീയമായ സകല ആഡംബരങ്ങളെയും തിരസ്കരിച്ച അമൃത് കൗർ നൂൽനൂൽപ്പും ടെന്നീസും ഹോക്കിയും സാമൂഹ്യപ്രവർത്തനങ്ങളും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി. അന്താരാഷ്ട്ര സൗഹൃദങ്ങളെ അവർ അതി അതിസമർത്ഥമായി ഇന്ത്യയുടെ അതിജീവനയാത്രയുടെ ഭാഗമാക്കി. ഹൃദയം കൊണ്ടായിരുന്നു അവർ ആരോഗ്യവകുപ്പ് ഭരിച്ചിരുന്നത്. തന്റെ വിജയങ്ങളെല്ലാം ബാപ്പുവിന്റെ അന്ത്യോദയ സങ്കല്പത്തിനും നെഹ്റുവിന്റെ ക്ഷേമരാഷ്ട്രസ്വപ്നത്തിനും ഉള്ള എളിയ പിന്തുണയായി സ്വയം അടയാളപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ആറിന് കൗർ അന്തരിച്ചു. ഒരു മാസത്തിനു ശേഷം എയിംസിലെ ബിരുദദാന ബിരുദദാന ചടങ്ങിന് ക്ഷീണിതനും ഏകാകിയുമായ നെഹ്റു എത്തി. രാഷ്ട്രശില്പികൾ ഓരോരുത്തരായി വിടപറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. അമൃത് കൗറിന്റെ സാന്നിധ്യമില്ലാത്ത എയിംസിനെ ഭാവനയിൽ പോലും സങ്കൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ ഓർമ്മകൾ ആ സ്ഥാപനത്തിൽ അലിഞ്ഞുചേർന്നിരിക്കുന്നു എന്ന് വൈകാരികമായി പ്രസംഗിച്ച ശേഷം വേദനയോടെ പ്രിയസുഹൃത്ത് ജവാഹർ തിരഞ്ഞു നടന്നു തിരിഞ്ഞു നടന്നു. എങ്കിലും സ്വന്തം ഹൃദയത്തിനുള്ളിൽ വെച്ച് അമൃത് കൗറും സഹപ്രവർത്തകരും നട്ടുനനച്ച് വളർത്തിയ ഇളം വിത്തുകൾ കതിരുകളായി കാമ്പസിൽ വിളഞ്ഞു നിൽക്കുന്ന ചേതോഹരക്കാഴ്ച രാഷ്ട്രീയ ജീവിതത്തിന്റെ ആ ഇലപൊഴിയും ശിശിരത്തിലും നെഹ്റുവിൽ അപാരമായ ആനന്ദം നിറച്ചിരുന്നു. വൈകാതെ നിരവധി മഹാക്ഷേത്രങ്ങളെ ബാക്കിവെച്ചുകൊണ്ട് മെയ് ഇരുപത്തിയേഴിന് നെഹ്റുവും വിടവാങ്ങി. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.
Audio Jungle.